അടുത്ത ആഴ്ചത്തെ എടുത്തിട്ടില്ലേ? സത്യം പറ.
എന്റെ ചാനലിൽ ഇട്ടതാ.
ഏ?
എന്റെ യൂട്യൂബ് വരുന്നതിന്റെ.
RENU SUDHI സംബന്ധമായിട്ടുള്ള കാര്യം സംസാരിക്കാനാണേ നമ്മളിന്ന് വന്നേക്കുന്നത്. കുറച്ച് ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഓക്കെ, അതാണ് ഇന്ന് ലേറ്റ് ആയത്. ഇപ്പം സമയം ഞാനിപ്പോൾ ഷൂട്ടിങ്ങിന് ഇറങ്ങിയിട്ട് ഇപ്പോൾ ഒരു 3:30. ഓക്കെ, എന്തായാലും നമുക്ക് ചേച്ചിയുടെ ഒരു വീഡിയോ എല്ലാവരും കണ്ടു കാണുമായിരിക്കും. ഇനി എൻ്റെ കുറച്ച് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് കേൾക്കാം. നമ്മുടെ രേണുവിൻ്റെ വോട്ടിങ്ങിൻ്റെ എനിക്കൊന്ന് ആദ്യം ആ വിഷയം സംസാരിച്ച ഞാനാ തോന്നുന്നു റിയാക്ട് അല്ല ഗോപ്രോ മച്ചാൻ കഴിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്യുകയൊക്കെ ചെയ്തത്. എന്തായാലും ചേച്ചിയോട് ആദ്യം നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം, എന്നിട്ട് നമുക്ക് ലാലേട്ടൻ പറയുന്നതൊന്ന് കേട്ട് നോക്കാം. ഈയാ മോനെ, അല്ല ലാലേട്ടൻ പറയുന്നത് കേൾക്കാം, എന്നിട്ട് നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
രേണു കാണണോ?
എന്തോ? കാണണം.
എന്താ ചിരിക്കുന്നത്?
ഇല്ലൊന്നുമില്ല.
പൊന്ന് ലാലേട്ടാ, പുറമേ കാണിക്കുന്ന ചിരിയാണ് കേട്ടാ. ചേച്ചിനെ കുറിച്ച് അറിയാത്തതുകൊണ്ടാ ലാലേട്ടൻ പെട്ടുപോകും. എന്തായാലും ലാലേട്ടൻ ഇപ്പൊ ചേച്ചിൻ്റെ ഒരു വീഡിയോ കാണിച്ചു തരും. ലാലേട്ടൻ സമൃദ്ധിയായെന്ന് പറയാൻ വേണമെങ്കിൽ.
നമസ്കാരം, ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു.
അതിനകത്ത് എന്ത് പെർഫോമൻസാ കാണിച്ചു കൂട്ടുന്നേ? എന്തെങ്കിലും കാണിക്കുന്നുണ്ടോ? ഒരു തേങ്ങയും കാണിക്കുന്നില്ല. ഒരു ഗെയിം കളിക്കുന്നുണ്ടോ? ഒന്നുമില്ല. ചുമ്മാ മാതിരി കട്ടിലിൻ്റെ അവിടെ ഇരുന്നിട്ടില്ല, മുടി പോകുന്നു, അത് പോകുന്നു, മറ്റേത് പോകുന്നു, മറിച്ചത് പോകുന്നു, തത്തയെ നോക്കിയിരുന്ന് തത്തമ്മയ്ക്ക് കണ്ണില്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ദേ കിടക്കുന്നത് കിച്ചുമോനെ എന്നും പറഞ്ഞിട്ട് നോക്കി. ആ ചെറുക്കൻ്റെ 1.5 ലക്ഷം സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും ഉണ്ട്. അവന് പട്ടിയുടെ വില പോലും കൊടുക്കത്തില്ലെന്ന് അവൻ തന്നെ പല ആൾക്കാരോടും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് മീഡിയയിൽ വന്നിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, സോഷ്യൽ മീഡിയയിൽ. അത് വന്നായിരുന്നെങ്കിൽ എൻ്റെ പൊന്ന് ചേച്ചി, ഈ കാണുന്ന നിങ്ങളുടെ ഈ സത്യം പറയലോ, കള്ളി എന്ന് പറയാം, ഞാൻ പഠിച്ച കള്ളി എന്ന് ഞാൻ പറയും. അതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, പഠിച്ച കള്ളിയാണ് ഈ സ്ത്രീ എന്ന്. പഠിച്ച കള്ളി. ഞാൻ കൂടുതൽ കൂടുതൽ ഇനിയും ഞാൻ പറയും, നിങ്ങൾ കണ്ടോ, ഇനിയും പറയും. നേരത്തെ ഒന്നും ഞാൻ പറയില്ല പറയില്ലെന്ന് പറഞ്ഞതാ, ഇനിയാണ് ഞാൻ പറയാൻ പോകുന്നത്.
എന്റെ ചാനലിൽ ഇട്ടതാ.
നേരത്തെ
വരുന്നതിന്റെ അന്ന്.
അപ്പൊ അടുത്ത ആഴ്ചത്തെ ഉണ്ടോ? അല്ല അല്ല, 2-3 ആഴ്ച കൊണ്ട് എന്താ ഞാൻ ഇടാൻ വേണമെങ്കിൽ.
ഇനി എന്തോ വേണം, ഇനി എന്തോ വേണം, ലാലേട്ടനാണ് ഇനി ഇടാൻ പോകുന്നത്. ഇനി എന്തോ വേണം. പുള്ളി തമാശ പറഞ്ഞതാണ്. എന്തായാലും കൊടുക്കണം. ഇതൊക്കെ കൊടുക്കുമ്പോൾ ഇവർക്കൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ എണ്ണമുണ്ട്. നിനക്കൊക്കെ നാണമില്ലടാ നാറി, നിനക്ക് ഇവിടെയൊക്കെ വീഡിയോ ചെയ്യാനാ മറ്റേ മോനെ മറിച്ചേ മോനെ എന്നൊക്കെ ഒരുത്തി ഒരു എന്തോ അവിടെ പേര് ഞാൻ ഇനി അവിടെ വീഡിയോ ഫോട്ടോ സഹിതം എടുത്ത് ഞാൻ വെക്കുന്നുണ്ട്. അവിടെ ഫേസ്ബുക്കിൽ കിടന്ന് ഭയങ്കര ഇതാണ്. അവിടെ ഫോട്ടോ സഹിതം എടുത്ത് വെച്ചിരിക്കുക. അവിടെ ഇട്ട ഓരോ കമൻറ്റും തെറികളും കാര്യങ്ങളൊക്കെ വെച്ച് വേണമെങ്കിൽ ഒരു ഫയൽ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. ചുമ്മാ പേടിപ്പിക്കാൻ പറയുന്നതാണ്. ഞാൻ ഇനി ഈ പരിപാടി ഒന്നും ചെയ്യാനൊന്നും പോകത്തില്ല. സോഷ്യൽ മീഡിയ ആകുമ്പോൾ അങ്ങനെയാണ്, നമുക്ക് കുറ്റം പറയുമ്പോൾ അവർക്ക് വിമർശിക്കാം എന്ന് വെച്ച് വീട്ടിലെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിച്ചാൽ ഉറപ്പായിട്ടും ഞാൻ വല്ലതൊക്കെ വിളിച്ച് പറയും. അത് വേറെ കാര്യങ്ങളൊക്കെ. ഓക്കെ, എന്തായാലും ചേച്ചിക്ക് ലാലേട്ടൻ ഇട്ട് കൊടുക്കാന്നൊക്കെ പറയുന്നു. പിന്നെ പുള്ളിക്കതല്ലേ പണി.
അടുത്ത ആഴ്ചത്തെ എടുത്തിട്ടില്ലേ? സത്യം പറ.
ഇല്ല.
എന്റെ യൂട്യൂബ് ചാനൽ എടുത്തായിരുന്നു.
അടുത്ത ആഴ്ചത്തെ ഉണ്ടോ?
ഫസ്റ്റ് എന്തായാലും വരുമെന്ന് ഉറപ്പായിരുന്നു. അങ്ങനെ
ചേച്ചിയെല്ലാം മുൻകൂട്ടി കാണുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് നല്ല രീതിയിൽ അറിയാം. അതിൽ അനീഷുമായിട്ടുള്ള വഴക്കും കാര്യങ്ങളും നിങ്ങൾ കണ്ടില്ലേ? അങ്ങ് കയറി ഇങ്ങ് ഇടിച്ച് കയറി ചെല്ലുമായിരുന്നു ചേച്ചി. അതുപോലെ കൊല്ലം സുതി ഇട്ടെന്ന് ഓടിച്ചതാ വീടിന്റെ ചുറ്റുമിട്ട് ഒരു മരിക്കുന്നതിന് ഒരു 7 ദിവസം മുമ്പൊക്കെ. ആ ചേച്ചിയാണ് ഇപ്പം ഇവിടെ വന്നിട്ട് പിന്നെ സഹതാപം കൊടുക്കാൻ വേണ്ട കുറേ വിധവകളാണെന്നും പറഞ്ഞിട്ട് ഇവക്കൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറേ എണ്ണമുണ്ട്. എടാ ഇവ ഏത് ഞാൻ പറയട്ടെ, ഞാൻ നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾ ഇപ്പം ഹസ്ബൻഡും അവരും ഇതൊക്കെ വിട്ടുപോന്ന് പോയിട്ടുള്ളവരൊക്കെ ഉണ്ടല്ലോ, ഞാൻ അവരെ മാനിച്ച് തന്നെ സംസാരിക്കുക. നിങ്ങളൊക്കെ ഇവളൊക്കെ സപ്പോർട്ടാണോ? ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.
ഇത് ശരിക്കും നല്ലൊരു പ്രവൃത്തിയാണോ?
അല്ല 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 അല്ല.
വേറെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ? വേറെ ആരും ഇല്ലല്ലോ. ഇതുകൊണ്ടൊന്നും ആരും ജയിക്കാനും തോക്കാനും പോകുന്നില്ല.
അത്രേ ഉള്ളൂ. ഇതുകൊണ്ട് ആരും ജയിക്കാനോ തോൽക്കാനോ ഒന്നും പോകത്തൊന്നുമില്ല. ഗെയിം കളിക്കുക, നല്ല രീതിയിൽ കളിക്കുക, ആൾക്കാർക്ക് ഇഷ്ടപ്പെടുക. രേണു അങ്ങനെ കപ്പ് കൊണ്ടുപോകാൻ വേണ്ടി കാത്തിരിക്കുന്നവരോടൊക്കെ എനിക്കൊന്നും പറയത്തുള്ളൂ. കപ്പല്ല, ഒരു കോപ്പും കൊണ്ടുപോകാൻ പോകുന്നില്ല. പിന്നെ അവളെ താങ്ങി നടക്കുന്ന ഒരുത്തനുണ്ട്, ഒരു പ്രമുഖനായ യൂട്യൂബർ. ഇപ്പം കാണുന്നതല്ല പിന്നെ പറയുന്നത്, പിന്നെ കാണുന്നില്ല ഇപ്പം പറയുന്നത്. നമ്മളൊരു കാര്യം വിമർശിക്കുമ്പോൾ വെല്ലുവിളിയായിട്ട് വരുന്ന അവനെ പോലുള്ളവന്മാരെയൊക്കെ ആണ്. ഞാൻ അറിഞ്ഞ വിഷയം എന്താണെന്ന് വെച്ചാൽ, 2 ബിഗ് ബോസിൽ പോയ കണ്ടസ്റ്റൻറ്റ്, അതായത് അവരാണ് ഈ പറയുന്ന രേണുവിൻ്റെ PR-ഉം കാര്യങ്ങളും സെറ്റ് ചെയ്തിരിക്കുന്നത്. ആരാന്ന് എനിക്കറിയാം. ഓക്കെ, അവരുടെ ഒരു ഫ്രണ്ടാണ് ഈ പറയുന്ന പ്രമുഖനായ വ്യക്തി. ഞാനതിനെക്കുറിച്ച് വിശദമായിട്ട് പിന്നെ നമുക്കതിനെക്കുറിച്ച് സംസാരിക്കാം, അത് ഏതാ ഒരുത്തനാണെന്ന്. എന്നിട്ട് അതുകൊണ്ടാണ് അവനിങ്ങനെ വെളുപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. കറുപ്പിക്കേണ്ടടുത്ത് കറുപ്പിക്കും, വെളുപ്പിക്കേണ്ടടുത്ത് വെളുപ്പിക്കും. എന്തിനാ മെയിൻ ചാനലിനില്ലാത്ത വേറൊരു ചാനൽ തുടങ്ങിയത് എന്തിനാന്ന് വെച്ചാൽ മെയിൻ ചാനലിൻ്റെ സബ് ഇറങ്ങിപ്പോവും, സബ് ഇറങ്ങിപ്പോവും. അതുകൊണ്ട് ഇയാളുടെ സ്റ്റാൻഡും ഡബിൾ സ്റ്റാൻഡും ട്രിപ്പിൾ സ്റ്റാൻഡും മനസ്സിലാക്കി സബ് ഇറങ്ങിപ്പോകുന്നുള്ള ഒറ്റ പേടി കൊണ്ടാണ് അയാൾ ഈ കാണിക്കുന്നത്. ഓക്കെ, എന്തായാലും ചേച്ചി ബാക്കി പറ.
ഞാൻ പ്രേക്ഷകരോടും ബിഗ് ബോസിനോടും അറിഞ്ഞുകൊണ്ടാണല്ലോ അറിയാതെയാണല്ലോ തെറ്റ് ചെയ്തു, എന്നോട് ക്ഷമിക്കുക.
നീ നാട്ടുകാരോട് മൊത്തം ചെയ്തിട്ടുണ്ട്, സ്വന്തം മക്കളോട് ചെയ്യുന്നു, ഭർത്താവിനോട് ചെയ്ത്, നീ ചെയ്യാത്തവരാരുമില്ലേ ലോകത്ത്? നിനക്ക് എന്താ പറയണ്ടേ, ബിഗ് ബോസ് ആണോ നിനക്ക്? ബിഗ് ബോസിനോടും നാട്ടുകാരോടും നീ പ്രേക്ഷകരോടും മാപ്പ് പറയുമ്പോൾ നീ ആദ്യം മാപ്പ് പറയണ്ട പള്ളിയിൽ അച്ഛനോടല്ലേ മാപ്പ് പറയണ്ടേ, ബിഷപ്പിനോടല്ലേ ആദ്യം മാപ്പ് പറയണ്ടേ, പിന്നെ നിന്റെ വീട് വെച്ച് തന്നവർകളോടല്ലേ മാപ്പ് പറയേണ്ടത്, താജ് പത്തനംതിട്ടയോട് മാപ്പ് പറയണമല്ലോ. ഇതൊന്നും ചെയ്തില്ലല്ലോ. അച്ഛനും മോളും കൂടെ ഇറങ്ങി അങ്ങ് എൻ്റെ മോൾ 230 രൂപ 240 രൂപയ്ക്ക് ജോലിക്ക് പോകുന്നു, അത് പോകുന്നു, മറ്റേ പോകുന്നു, മറിച്ചത് പോകുന്നു, ഞങ്ങൾ കഷ്ടപ്പെട്ടാണ് സാറേ ജീവിക്കുന്നത്, ഇവന് കടിയാണെന്നാണ് അന്ന് പോലീസ് സ്റ്റേഷനിലൊക്കെ വിളംബരം ചെയ്തത്. ഓക്കെ, ബാക്കിയും കൂടെ വെക്കാം.
എന്റെ പൊന്നു കസിനെ നീ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരിക്കലും ഇടരുത്.
ഇത്ര നാൾ സോഷ്യൽ മീഡിയയിൽ കൂടെ ഇരുന്നിട്ട് ഓരോരുത്തരെ ഏതാ ഈ കസിൻ? ഇല്ല അവനാണോ? കണ്ണൊക്കെ എഴുതി എന്തോ കുഞ്ഞിക്കുരു കണ്ണനോ എന്തോ അവൻ്റെ പാട്ടെന്തോ അവൻ്റെ പേരൊക്കെ എന്തോ എൻ്റെ ഒരു ആൽബം ഉണ്ടല്ലോ ഇടയ്ക്കൊക്കെ അതുലിനിട്ട് ഉണ്ടാക്കാം. അവസാനം ഞാൻ തന്നെ പറഞ്ഞു അതിനോട്, എൻ്റെ അതിലെ അവനെ നോക്കായിരുന്നാൽ മതി, എന്തിനാ അവന് റീച്ച് ഉണ്ടാക്കി കൊടുക്കുന്നത്? അവനായിരിക്കും ചിലപ്പം കശി.
ഇത് ശരിയാകുമോ ശരിയാകുമോ എന്ന് ചോദിച്ചപ്പം അവൻ പറഞ്ഞതാണ്, എല്ലാവരും മിക്ക കണ്ടസ്റ്റൻസ് ചെയ്യുന്ന ചേച്ചി, ഇത് ചെയ്യണം നിർബന്ധം.
പിന്നെ മിക്ക കണ്ടസ്റ്റന്റ് ആരാ ചെയ്തിട്ടുള്ളത്? ഇവിടെ ഒരു മനുഷ്യനും ചെയ്തിട്ടില്ല. എന്തായാലും നീ ചെയ്തതിന് നിനക്കുള്ള ഫലം കിട്ടിയിട്ടുമുണ്ട്.
അങ്ങനെ എന്റെ ഫ്ലൈറ്റ് വരെ മിസ്സാവേണ്ടതായിരുന്നു. ഞാനത് ചെയ്തിട്ടാണ് ഓടി വന്നത്.
എൻ്റെ പൊന്നോ, എൻ്റെ ഫ്ലൈറ്റ് മിസ്സാവുന്നത് എന്തിനാ ഈ കള്ളം പറയുന്നതിന്? അന്നത്തെ ദിവസമല്ല നീ ഫ്ലൈറ്റ് കയറിയെന്ന് എല്ലാവർക്കും അറിയാം. നീ എന്നാണ് ഫ്ലൈറ്റ് കയറി എൻ്റെ ഡീറ്റെയിലും സഹിതം ഇവിടെ അറിയാം. ഇവിടെ ഫ്ലൈറ്റ് കയറുന്നതിന് മുമ്പത്തെ ദിവസം ഇവിടെ വീഡിയോ ഇട്ടതാ, എല്ലാം മുൻകൂട്ടി സെറ്റ് ചെയ്തത്. ഓ, എൻ്റെ ഫ്ലൈറ്റ് മിസ് ചെയ്യാൻ പോകുന്നു കള്ളവാ പറയുന്നേ. ആ ഫ്ലൈറ്റ് മിസ് ചെയ്തെങ്കിൽ മിസ് ചെയ്ത്, നിന്റെ അഹങ്കാരം കൊണ്ട് അല്ല എന്താ പറയാനാ.
ഞാൻ മനഃപൂർവ്വമല്ല, അറിയാണ്ടാണ് തെറ്റ് ചെയ്തത്. ഞാൻ എന്ത് ശിക്ഷ വേണം സ്വീകരിക്കാന്ന് പറഞ്ഞതാണ്.
ആരാ ഇവരുടെ കസിൻ? അതിനെ വല്ലതൊക്കെ അറിയാവൂ? നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇവൻ്റെ ഇവിടെ കസിൻ ആരാണ്, ഏതാണ്, എങ്ങനെട്ടുള്ളതാണ്, ഇറച്ചതുള്ളതാണെന്നൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. കസിൻ്റെ കാര്യമൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. അക്കൗണ്ട് ആരാണ് യൂസ് ചെയ്യുന്നത് അറിയാം.
എന്റെ ചാനലിൽ നോക്കുന്ന കസിനോട് പറഞ്ഞതാണ്, ഇത് ശരിയാകുമോ, എനിക്കിതിനെപ്പറ്റി ഡീറ്റെയിൽ ഒന്നും അറിയില്ല,
കൊണ്ടിരിക്കും, അറിഞ്ഞു പണിഞ്ഞിരിക്കും.
എനിക്കിങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ, നീ ഇത് കാണുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, പ്ലീസ് കാണണം.
ആ ആ ബിഗ് ബോസ് വീട്ടിൽ വിട്ട് പോകാൻ പറഞ്ഞ പോവോ ചേച്ചി? ബിഗ് ബോസ് വീട്ടിൽ വെച്ചിന്ന് പോകാൻ പറഞ്ഞ പോവോ? ഇല്ലല്ലോ. കള്ളം കാണിക്കുന്ന കണ്ടില്ല. എന്ത് ശിക്ഷ വേണമെങ്കിലും ഞാൻ അനുഭവിക്കാം, ഒന്നും അനുഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് ഞാനൊന്നും പറയുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ഓരോ കള്ളങ്ങളും ഓരോ ആഴ്ചയിലും പൊളിയും. നിങ്ങൾ കണ്ടോ?
ബിഗ് ബോസ് എന്നോട് ക്ഷമിക്കുക. കസിൻ ഇനിയും ഇങ്ങനത്തെ വീഡിയോസ് ഇടരുത്. ഒന്ന് ഒരു 10 ഏത്ത വിട്ടോട്ടെ, എനിക്ക് സമാധാനത്തിൽ.
എൻ്റെ അമ്മ എന്നത് കൈ വയ്യ, ചുമയ്ക്കാനും വരുന്നു. 10ഓ ചേച്ചി കുറേ ഇട ഇരുന്ന് ഈ ഗണപതി വേണമെങ്കിൽ ഞാൻ വേണമെങ്കിൽ വെച്ച് തരാമായിരുന്നു. എന്തെന്നാടേ ഇത്? നീ ഇതുപോലെ കുറേ ഏത്ത വിട്ട കഥകളൊക്കെ നമുക്ക് നല്ല രീതിയിൽ അറിയാം. കോമഡി പീസായി വരുവാണ്. പിന്നെ പ്രേക്ഷകരെ ഇപ്പം മനസ്സിലായി, പ്രേക്ഷകരെ മണ്ടരാക്കുകയാണ്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഇതാണ് ഇത് കാണിക്കുന്നത്. ഫേക്കാണ് ഇവള്, ഫേക്ക് ഫേക്ക്. ഇവരെ പോലുള്ളവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു. വിധവകൾക്ക് ഇൻസ്പിറേഷനായിട്ട് വരുന്നു. എന്ത് കോപ്പാണ് ചെയ്യുന്നതെന്ന് ആലോചിക്കുന്നത്. ഓ ചായ ഞാൻ കുടിക്കട്ടെ. അപ്പോൾ ഗൈസ് പോവാണ്, പോയി ചായയൊക്കെ കുടിച്ചിട്ട് വരാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബും ഒക്കെ ചെയ്യുക. Bye, love you all. കുറച്ച് പെയിനും കാര്യങ്ങളും ഉണ്ട് അല്ലേ? ചേച്ചിയുടെ രേണുവിൻ്റെ ഒരു വേണ്ടപ്പെട്ട ഒരാൾ പറഞ്ഞാണ് ഇനിയും കിട്ടുമെന്നുള്ള രീതി എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞതാണ്. അതുപോലെ വീണ്ടും കിട്ടി തുടങ്ങി. വയ്യ. Bye, love you all. ഒന്ന് വീണതാ guys. Bye, love you all.